ഗായ്സ്, എല്ലാവർക്കും ഞങ്ങളെ യൂട്യൂബ് ചാനലിലോട്ട് വീണ്ടും സ്വാഗതം.
സ്വാഗതം.
ആദ്യമായിട്ട് വീഡിയോ ആണ് എന്താ ചെയ്യേണ്ടി?
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോണും പിടിച്ചിട്ടാണുള്ളത്.
ഷെയർ ചെയ്യുക, എല്ലാം ചെയ്യട്ടെ. അപ്പോൾ ഞങ്ങളെ ഫ്ലോറ ഫാൻറ്റസി പരിപാടികളെല്ലാം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പം നമ്മൾ നേരെ എങ്ങോട്ടാണ് പോണത്? നമ്മൾ നേരെ വീട്ടിൽ കാണാം. ഞങ്ങളെല്ലാവരും കൂടെ വീട്ടിൽ പോണട്ടാ.
വീട്ടിൽ
ഇന്ന് ഉപ്പാൻ്റെ വക സ്പെഷ്യൽ എന്താ ഉള്ളത്? ഉപ്പാൻ്റെ വക സ്പെഷ്യൽ എന്താ? ഒരു ചിക്കൻ കറിയിട്ട് എന്തോ ഉണ്ടാക്കണ്ടല്ലോ.
ആ ചിക്കൻ പയ്യോളി, പയ്യോളി ചിക്കൻ.
ആ ചിക്കൻ പയ്യോളി ചിക്കൻ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അത് കഴിക്കാൻ വേണ്ടി നേരെ പോവാണ്. പിന്നെ അതിൻ്റെ മുന്നായിട്ട് ഞങ്ങൾ ചിലപ്പോൾ എന്തെങ്കിലും കഴിച്ചിട്ടാ കേട്ടോ പോകണ്ടാവുക.
അങ്ങനെ
എന്നിട്ട് അവിടെ പോയതിൻ്റെ ശേഷം രാത്രി ഇരിക്കണ്ടാവുക.
ലഘുവായിട്ട് ചായ, അത് നാസ്തയാണ്.
ലഘുവായിട്ട് ചായ എന്തെങ്കിലും നാസ്തയാണ് ഉണ്ടാക്കണത്.
അപ്പൊ നമുക്ക് ചായ കുടിക്കണ്ടേ?
ചായ കുടിക്കണ്ടേ? ചായ കുടിക്കാതെ നമുക്ക് ഇരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതിനാണ് പോണത് കേട്ടോ. അപ്പോൾ അതിന്റെ റെസിപ്പി പറഞ്ഞെടുക്കാം.
എന്ത് അതിന്റെ റെസിപ്പി എന്ന് പറഞ്ഞാല് പയ്യോളിന്ന് കൊണ്ടുവന്ന എന്തോ സാധനം ഇടും, പച്ച കളറാ,
ആ എന്തോ സാധനമുണ്ട്. അപ്പൊ പച്ച പച്ച ചിക്കനാ
പച്ച കളറാണ് ആ സാധനം. അത് അരച്ചു കഴിഞ്ഞാല് എന്നിട്ട് അത് ചിക്കനിൽ ചേർത്തിട്ട് അതിൽ വേറെ നമ്മള് ചിക്കൻ പൊരിച്ച പോലെ തന്നെ ഉണ്ടായിരുന്നു, പക്ഷെ ടേസ്റ്റ് അപാരാണ്.
അരച്ചു കഴിഞ്ഞാല് അതിന്റെ ചേർത്തിട്ട് ഇങ്ങനെ പിന്നെ തേങ്ങ എല്ലാം ഇട്ടിട്ടാണ് അപ്പം ഉണ്ടാക്കുന്നത്. ആ അമ്പ ടേസ്റ്റാണ്. പിന്നെ നമ്മളെ ആയി ഗായ്സ് വന്നിട്ടുണ്ട്.
ഇതാണ് നമ്മളെ
ഇതാണ് ആയി guys, welcome back to our ഇത് കുട്ടി വ്ളോഗറായിട്ടത് ഞങ്ങളെ
കുട്ടി വ്ളോഗറാണ്, നിങ്ങൾക്ക് അറിയായിട്ടാണ്, നിങ്ങള് മറ്റേ വീഡിയോയിൽ കാണും.
കാണും. അപ്പം എന്തായാലും ഇൻഷാല്ല ഞങ്ങൾ അവിടെ എത്തിയിട്ട് കാണാം. അതിന് മുന്നേ എന്തെങ്കിലുമൊക്കെ നല്ല നല്ല മൊമെന്റ്സ് ഉണ്ടെങ്കിൽ അതേപോലെ വീഡിയോ എടുത്ത് കാണിച്ചു തന്നിട്ടാ. നമുക്ക് വേറൊരാളും കൂടെ വന്നിട്ടുണ്ട്. നമ്മൾ ഈ ട്രിപ്പ് ഇത്രയധികം ഞാൻ സത്യം പറയാലോ, എനിക്ക് തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല വരാൻ.
ഇതാണ് നമ്മളെ
ഫ്ലോറ ഫാൻറ്റസിക്ക് തീരെ ഇഷ്ടം തന്നെ ഉണ്ടായിരുന്നില്ല വരാൻ കേട്ടോ. പക്ഷേ ഫാദിയാണ് ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ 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 സെറ്റാക്കിയിട്ട് വിടുന്നത്.
ഒരാള് വരുന്നെന്ന് പറഞ്ഞു കൊണ്ടാണ്
നിൽക്കുന്നു സംഭവം അടിപൊളിട്ടാ.
നമ്മളെ പെങ്ങന്മാരെ കൂട്ടത്തിൽ ഏറ്റവും
ഇനി വരും.
ആ ഇനി ഞാൻ വരും.
മൊഞ്ചുള്ളത്.
ആ പെങ്ങന്മാരെ കൂട്ടത്തിലെല്ലാം മൊഞ്ചുള്ളത് വെളുക്കാട്ടാ. കണ്ടില്ലേ?
കാര്യം പറഞ്ഞതാ,
എന്താ പറഞ്ഞേ?
താത്ത ഭംഗിയില്ല,
തമാശ ഒന്നല്ല, കാര്യം.
കാര്യമാണ്.
താത്ത ഭംഗിയില്ലെന്നോ പറയുന്നു.
അങ്ങനല്ല, പെങ്ങളാ പെങ്ങള ആ പെങ്ങള അങ്ങനല്ല, കുറച്ച് കൂടുതൽ,
അതന്നെ പറഞ്ഞു. അല്ല, അതേ തന്നെ ഞാൻ.
അതേപോലെ തന്നെ നടത്തു.
കുറച്ച് കൂടുതൽ.
അപ്പൊ എന്തായാലും നമ്മളിന്ന് എന്ത് ചിക്കൻ ഉണ്ടാക്കാൻ പോണെന്നറിയോ?
എന്താ?
എന്താണ്?
പയ്യോളി ചിക്കൻ
പയ്യോളി ചിക്കൻ. ചിലപ്പോ ഫാദിനെ ആദ്യം അവിടെ ഇറക്കിയതിന്റെ ഇഷ്ടപ്പെട്ടു നമ്മൾ പോണ്ടാവുക.
അയ്യോ,
സത്യം പറഞ്ഞാൽ ഈ ഭാഗം ഒന്ന് കാണിച്ചു തരാൻ പറ്റില്ല കേട്ടാ.
വെള്ളത്തിൽ ഇറങ്ങിയാലൊക്കെ ഒന്ന് കുളിച്ചേ, സിനിമാ നടിയാണല്ലേ,
ഇവിടെ ഒരുപാട് റൈഡേഴ്സിനെ പറ്റിയിട്ടൊക്കെ ഇവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ.
സോ ഗായ്സ്, അപ്പൊ ഇന്ന് നമ്മളെ ലാസ്റ്റ് വീഡിയോ ആണ്.
ആ ഇത് അത് ശരിയാണ്. അതുപോലെ തന്നെ
ഇത് ലാസ്റ്റ് വീഡിയോ ആണ്. ഇനി നമ്മള് ഖത്തറിൽ പോവാണ്.
ഖത്തറിൽ പോവാണ്, ഉണ്ടാവില്ല.
ഇനി ഇവന്റെ വ്ളോഗിൽ നമ്മൾ ഉണ്ടാവില്ല, അത് റീച്ചും കുറവായിരിക്കും അല്ലേ?
അതാണ്, വേറെ വർത്താനൊന്നും ഇല്ല.
അതെ, അത് ശരിയാണ്. പക്ഷെ
അപ്പൊ
അപ്പൊ എല്ലാ ചങ്കുകൾക്കും
ഇവരും ബൈ ഗൈസ്. അപ്പൊ ഇവരെ നമ്മളെ ജേണി നാളെ ഇടുന്നതായിരിക്കും കേട്ടോ. ഇവര് എന്താ പറയാ, ഇവിടുന്ന് പോണ ജേണി നമ്മൾ നാളെ ഇട്ട് കാണിച്ചിരുന്നായിരിക്കും. ഇവിടുന്ന് എന്താ പോക്കോണെന്തോ മേടിക്കണ്ട കേട്ടോ.
ഇൻഷാല്ലാ പൈസ എല്ലാം ഈ പാസ്പോർട്ടെല്ലാം എടുത്തിട്ട് നമുക്ക്
പൈസ എല്ലായിട്ട് പാസ്പോർട്ട് എടുത്തിട്ട് നമ്മൾ ഖത്തറിൽ പോയിരുന്നായിരിക്കും കേട്ടോ.
പാസ്പോർട്ടൊക്കെ എടുത്തിട്ട്
ഫാദിന്റെ വക നമുക്ക് പോക്കൺ കിട്ടിയിരിക്കുന്നു. ഫാദി ഒരു ഹൈ കാണിച്ചു കൊടുക്കൂ.
ഫ്രീയാ, ബാക്കിയുള്ള ഫ്രീയാണ്, ബാക്കിയുള്ളത് ഒന്നാണ്.
ഫ്രീയാന്നേ. ഇവൻ തലശ്ശേരി ആയതുകൊണ്ടിട്ടോ ഇങ്ങനെ വർത്തമാനം പറഞ്ഞ് എങ്ങനെ ഓളി ചാടുക തുള്ളുക ഇതൊക്കെ അവൻ പറഞ്ഞുകൊണ്ടേ ഇരിക്കും.
ചാടുക, തുള്ളുക, തീയ പായ പാഞ്ഞു പാഞ്ഞോട്.
കീഞ്ഞ് പാഞ്ഞ് കളയുക.
പൈസക്ക് സന്തോഷമായ അപ്പൊ കിട്ടിയില്ലേ? സമാന്റെ മുടിയൊക്കെ നോക്ക്. നിച്ചു അങ്ങനെ ഉണ്ടായിരുന്നു? പൊളിയല്ലേ?
ഒന്നിലും എനിക്ക് പേടിയായിട്ടില്ല guys. ചെറുതായിട്ട് പേടിയായത് ഹൊറർ ഹൗസിൽ നിന്നാണ്.
അത് ശരിയാ, ബാക്കിയെല്ലാം സെറ്റായിരുന്നു.
കൊടുത്താ ചാവി കൊടുത്താ.
ബൈ ഗൈസ്. അപ്പൊ ഇനി കാണാൻ ഇനി ഖത്തറിലൊക്കെ നമ്മളൊക്കെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ. ഇത് ലാസ്റ്റ് ട്രിപ്പ് അടിച്ചു പൊളിച്ചില്ല നമ്മള്, ഒന്നും പറയല്ലേ.
ഖത്തർ ഇവിടെ അടുത്തല്ലേ, ഫ്ലൈറ്റ് ഇറങ്ങും.
നാളെ പോവാണ് guys.
Good bye, good bye, ഖത്തം ഹോ ഗയാ.
കത്താം.
സത്യം പറഞ്ഞാൽ നമ്മൾ വണ്ടർലേ പോയിട്ടുണ്ട്, വിസ്മയ പോയിട്ടുണ്ട്, എല്ലായിടത്തും പോയിട്ടുണ്ട് കേട്ടോ. പക്ഷെ ആദ്യമായിട്ടാണ് ഒരു
അവിടൊക്കെ പോയിട്ട് നമ്മളെല്ലാ റൈഡും പൂർത്തിയായിട്ടില്ല.
പൂർത്തിയാക്കാൻ പറ്റാറില്ല.
പകുതി പകുതി കയറിയിട്ട്
പിന്നെ അങ്ങ് പക്ഷെ ഇവിടെ വന്നിട്ട് നമ്മൾ സത്യം പറയല്ലോ എല്ലാ എങ്ങനെ
ഇവിടെ കേറിയല് 10 കൂരി കയറിക്ക നമ്മള്. കേറിയാ തന്നെ 10 കൂരി കയറിക്കണ്.
പക്ഷെ അടിച്ച് പൊളിച്ചിട്ട് നമ്മൾ അടിച്ച് എല്ലാത്തിനും കയറിയിരിക്കുന്നു.
വിളിച്ചിക്കണ ഒരു റൈഡ് നമ്മൾ കേറാത്തില്ല. അടിച്ച് പൊളിച്ച് കേറി.
Super super, bye bye. ഒരു സീരിയലിലെ ഐക്കണാട്ടോ ഇവിടെ ഉള്ളത്, ജീം പൂമ്പ.
കേട്ടാ
അല്ലേ, അലാവുദ്ദീന്റെ അത്ഭുത വിളക്ക് എന്നിട്ടൊരു സീരിയൽ ഉണ്ടായിരുന്നു, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ജിമ്പുമ്പോ ഇങ്ങനെ വന്നിറങ്ങുന്ന പോലെ എഡിറ്റ് ചെയ്യാൻ പറ്റുമോ?
കണ്ടിട്ടുണ്ടോ സീരിയൽ? അലാവുദ്ദീന്റെ അത്ഭുത വിളക്ക് എന്നിട്ട് സീരിയലുണ്ട്, ഈ കണ്ടിട്ടുണ്ടോ?
അത്ഭുത
അടിപൊളി സീരിയലല്ലേ? അടിപൊളി സീരിയലായിരുന്നു.
ഈ ജിമ്പുമ്പ ഇങ്ങനെ വന്ന് നിൽക്കുന്ന പോലെ ആക്കാൻ പറ്റുമോ എഡിറ്റ്?
കുട്ടികൾക്ക് എന്റർടൈൻമെന്റ് ചെയ്യാൻ പറ്റിയിട്ടോ. ഞാൻ ചെറിയ കുട്ടി ഇരിക്കുന്ന സമയത്ത് കണ്ടിരുന്നു കേട്ടോ
ആ എന്നാലും ജിമ്പും ബാബു അങ്ങനെ.
ജീം പൂമ്പ. സോ നമ്മളിപ്പോ മിംസിൽ എത്തിക്കണ്ട, മിംസ് ഹോസ്പിറ്റലിലാണ് എത്തിയിരിക്കുന്നത്.
ഹോസ്പിറ്റൽ കോട്ടക്കൽ
മിംസ് ഹോസ്പിറ്റൽ കോട്ടക്കൽ.
കോട്ടക്കൽ.
കോട്ടക്കൽ ഷിബ്രാക്ക് ഡോക്ടറെ കാണിക്കാൻ എന്തോ ഒരു ആവശ്യമുണ്ടല്ലേ, അപ്പൊ കോട്ടക്കൽ മിംസിൽ എത്തിക്കുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ പോകട്ടാ. അതാണ് അടുത്ത പരിപാടി.
എന്നിട്ട് നമ്മള് ലഘുവായിട്ടൊരു കട്ടൻ
ലഘുവായിട്ടൊരു കട്ടൻ നോക്കട്ടെ. ഇനിയിപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ നല്ല ഫുഡ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കഴിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ ലഘുവായിട്ട് കഴിക്കുന്നതായിരിക്കും.
നോക്കട്ടെ. കഴിക്കുന്നത്
അവൻ പറഞ്ഞ പോലെ കട്ടൻ ചായ കുടിക്കുന്നതായിരിക്കും കേട്ടോ. അത്ര വൈബാക്കും. പിന്നെ പോണ
ഈ ഫുഡെല്ലാം കഴിച്ചൊരു കട്ടൻ അടിക്കുന്ന ആ ഒരു പുതിനയല്ലേ അടിപൊളിയാണ്.
ആഹാ ഒരു പ്രത്യേക വൈബാ പുതിനല്ലേ, അടിപൊളി. ഒന്ന് അമേസിങ് എന്ന് പറഞ്ഞാൽ അമേസിങ്.
Amazing, really amazing, really amazing.
എന്തെന്താ Really amazing. ഫൈസിക്ക് എന്താ വേണ്ടേ? ഫൈസിക്ക് എന്താണ് വേണ്ടത്?
എനിക്ക് ഇത് വേറേതാണ്.
നമ്മള് ഒരു ഇവനക്ക് എന്തെങ്കിലും മേടിച്ചെടുക്കാൻ വേണ്ടി പോട്ടെ. ഫൈസി ഇവിടെ തിരിഞ്ഞ ഹായ് ഗായ്സ് തിരിഞ്ഞെടുത്താ. Hi guys, hi guys, hi guys എന്ന് പറ.
hi guys എന്നറ, hi guys എന്നറ. നമ്മള് JCB വാങ്ങാൻ പോന്നാ പറി പറി.
JCB വാങ്ങാൻ പോവാന്നറി.
JCB വാങ്ങാൻ പോവാ പറി. ഹലോ ഹലോ ഗൈസ് എന്നറി.
എന്താണ്
ഹലോ ഗൈസ്, നമ്മൾ JCB വാങ്ങാൻ പോവാണ് എന്നറി.
പറ പറ
പറി പറി
പറയടാ, പറയ്. എന്താണ് ഫൈസി പറയാത്തത്? അല്ലെങ്കിൽ ഫൈസി പറയണാണല്ലോ ടാപ്പാക്കല്ലേ വീഡിയോ അയച്ചറിവുള്ളത്.
പറി. ഹലോ ഹലോ ഗൈസ് പറി. ഹലോ ഗൈസ്, നമ്മൾ JCB വാങ്ങാൻ പോവാണ് പറി പറി.
പറ പറ പറ. അവനാകെ അവൻ ടെൻഷനിലാണ് ഗൈസ്.
ഗൈസ്, അവനക്കൊരു ചെറിയ കുറവാണ്.
ഇത് നോക്ക്, JCB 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 ആണ് നിൽക്കണത്.
ഇതാ പറഞ്ഞേ, ഇതല്ലേ പറഞ്ഞേ, ഇതല്ലേ പറഞ്ഞേ.
JCBന്റെ കടലെത്തിക്കണ്ട്. JCB ആണല്ലോ എനിക്ക് വേണ്ടത്. ആ ഈ സാധനല്ലേ പറഞ്ഞ കള്ളി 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 പോലത്തെ ഇതാ വേണ്ടേ?
ആ ഇതല്ല, ഇതാ വേണ്ടേ, ഇതാ വേണ്ടേ, അതാണ്.
പറ പറ. അതാണ് വേണ്ടേ?
ഏതാ ഫാദിത്താത്ത ഇതുള്ളി പറഞ്ഞേ?
പറ പറ, ഏതാ വേണ്ടി?
ഏതാണ്ട് ഫൈസിക്ക് ഏതാണ്? ഇതാ.
ഫൈസിക്ക് കാറ് കിട്ടിയിരിക്കുന്നു. കാറല്ലത്, കാറല്ലത്, ഇങ്ങനെ ഇങ്ങനെ കാറാക്കാം.
കാറല്ല. ഇതിനെ കൊണ്ട് നമുക്ക് കാറ് ആക്കാം.
അപ്പൊ ആ സാധനം വാങ്ങിച്ചിട്ട് ഫിറ്റ് ചെയ്തെങ്ങാണ്ട് കാറാക്കാം.
ഇത് ഫിറ്റ് ചെയ്തിട്ടേ നമ്മൾ പണ്ടൊക്കെ കൊറേ കളിച്ചിക്കണ്.
പണ്ടെല്ലാം നമ്മൾ കുറെ കളിച്ചിട്ടുണ്ട്.
കളിച്ചിക്കണ്.
എങ്ങനെ?
അന്റെ കളിപ്പാട്ടം കൊണ്ട് അവ കളിച്ചിക്കണ്.
അല്ലോ, അത്രക്കടാ.
അത്രക്ക് വേറെ കളിച്ചിക്കില്ലേ?
അതെ, അത്രക്കൊന്നുമില്ല കേട്ടാ.
ഉള്ള തന്നെയല്ലേ?
ഷിബറാക്ക വന്നിരിക്കുന്നു. നമ്മളിപ്പോ തിരിച്ച് മിംസിനോട് ടാറ്റ ബൈ ബൈ പറയട്ടാ.
നമ്മളിപ്പോ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്.
കേറു കേറു. ബോസേ, അനക്ക് എന്ത് സന്തോഷം നിന്നറിയോ? ഫുള്ള് ഹാപ്പിനെസ് ഇതറാ, ഫുള്ള് അടിച്ച് പൊളിക്കുന്നില്ല ജി, അല്ലേ? എന്ത് ജി ഫൈസി വലുതായടാ. ആരാ ജി ഫുള്ള് വെള്ളത്തിലിറങ്ങി കളിക്കുക? നല്ല കുട്ടി ജി, സന്തോഷായില്ലേ? ഏ, ഇനി നാളെ വീട്ടിൽ പോയിട്ട് വ്ളോഗ് എടുക്കണം കേട്ടാ. ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, വ്ളോഗ് എടുക്കണോ കേട്ടാ. ഗായ്സ്, ഞാൻ ഇപ്പൊ എന്റെ റൂമിലുള്ളതെന്നൊക്കെ പറയട്ടെ. അങ്ങനെ സെറ്റല്ലേ? ഓക്കെ പറയ്. റെസ്റ്റോറന്റ് വന്നിരിക്കട്ടെ. അപ്പൊ എല്ലാരും ഇങ്ങനെ ഫുഡ് വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്.
ഒരാളിവിടെ കോൺട്രാക്ടർ പണിയെടുക്ക, ഒരാളെ ഐസ്ക്രീം വണ്ടി ഉണ്ടാക്കുക.
എങ്ങനെ? ആ, ഐസ്ക്രീം വണ്ടി, അതാ അവിടെ ഒരു ഐസ്ക്രീം വണ്ടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കട്ടെ. ഫൈസി ഫൈസി സമാനം ഇറങ്ങിയിരിക്കുന്നു. നിച്ചുട്ടി ഫ്രൈഡ് റൈസിനായിട്ട് വെയിറ്റ് ചെയ്തോണ്ടിരിക്കട്ടെ അല്ലേ? ചിക്കൻ ഫ്രൈഡ് റൈസ് ആണ് നിച്ചുട്ടിക്ക് ഓർഡർ ആക്കിയിട്ടുള്ളത് കേട്ടോ. അതാ അതാ അതാ, കാണിച്ചോ കാണിച്ചോ. ആ യാ യാ. ഫുഡ് ഇപ്പൊ എത്തും നമ്മൾ വിചാരിക്കുന്നു. അപ്പൊ ഇതോടുകൂടി നാട്ടിലത്തെ ഫുഡ് അടി കഴിഞ്ഞില്ലേ? ഹലോ ഹലോ, ഇതോടുകൂടി നാട്ടിലത്തെ ഫുഡ് അടി കഴിഞ്ഞില്ലേ?
നാട്ടിലത്തെ ഫുഡ് അടി ഈ ഖത്തറില് അങ്ങ് ഈ കളിയൊക്കെ ഖത്തറില്.
ഇനി അങ്ങ് ഖത്തർ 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 ഹബീബി കം ടു.
Come to Qatar.
എങ്ങനെ ഹബീബി?
ഇനി പറയുമ്പോ ഹബീബി കം ടു ഖത്തർ.
ഖത്തർ.
ക്യാച്ച് അത്തറിന്റെ മണമുള്ള ഖത്തർ.
ഖത്തറിന്റെ മണമുള്ള ഖത്തറിനോട് വിട പറയല്ല, അവർ ചെല്ലാൻ വേണ്ടി പോവാണ്.
നല്ല ക്ലാരിറ്റി
ഫൈസി ഫൈസി എന്താ കഴിച്ചോണ്ടിരിക്കണ ഫൈസി? എന്താണ് കുരുമുളക? എന്താണ്?
അല്ല,
ഒരുപാട് സമയം കാത്തിരുന്ന നമ്മളെ ഫുഡ് എത്തിക്കേണ്ടത്. ചിക്കൻ എന്തോ ആണ്, പൊറാട്ട ഉണ്ട്, പിന്നെ നിച്ചുട്ടിന്റെ ഫ്രൈഡ് റൈസ് അതാ നിച്ചുട്ടി ഇട്ടുകൊണ്ടിരിക്കുന്നു.
നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്.
സമാനവിടെ
കുറച്ചും കൂടി ചക്കൻ.
അല്ല, എന്താണ് പാട്?
വോയിസ്
എന്താണ് കുറെ സീസൺ നമ്മൾ കണ്ടിട്ട് എവിടെയായിരുന്നു?
കൊറേ ദിവസമായിട്ട് ഇജ്ജ് എന്നെ കാണില്ല, ബിസിയാണ്.
ബിസിയാണ് ഗൈസ്. ഇവർ 2 ദിവസം കഴിഞ്ഞാൽ അവർ ഖത്തറിക്ക് പോവാണ്. അപ്പൊ അത് പ്രമാണിച്ചിട്ട് അളിയൻ ഇവർക്ക് എന്തോ ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ.
അതെ, സ്പെഷ്യൽ ചിക്കൻ, പയ്യോളി ചിക്കൻ.
എന്തോളി ചിക്കൻ?
പയ്യോളി ചിക്കൻ ഉണ്ടാക്കാൻ പോകല്ലേ?
പയ്യോളി ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടി പോട്ടെ നമ്മള്.
ആ, ഈ ചിക്കൻ തിന്നാൽ പായി കിടക്കൂല, ബെഡ്മല കിടക്കും.
അപ്പൊ ഈ പയ്യോളി ബെഡ്റൂമിലേ കിടക്കുള്ളൂ, പൈ കിടക്കുന്നതല്ലായിരിക്കും.
അതാണ്.
അപ്പൊ ഇതാണ്. അപ്പൊ ആദ്യം
അപ്പൊ എനിക്ക് വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കണത്. കാരണം ഞങ്ങൾ പോവല്ലേ, അപ്പൊ അളിയൻ പറഞ്ഞു പയ്യോളി ചിക്കൻ ഉണ്ടാക്കാൻ വെക്കുന്നത്.
സ്പെഷ്യലായിട്ട് ആ ആ
അപ്പൊ എനിക്ക് കുഴപ്പമില്ല ഒളിയെന്ന് പറഞ്ഞു ഞാൻ.
എങ്ങനെ എനിക്ക് കുഴപ്പമില്ല ഓളി പറഞ്ഞു.
അപ്പൊ ഇത് ഉണ്ടാക്കുന്ന വീഡിയോയിലേക്കാണ് നമുക്ക് ഇന്ന് സ്വാഗതം. സോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം. സ്വാഗതം.
ഇന്നത്തെ താരം പയ്യോളി ചിക്കൻ.
എന്നത്തെ താരം പയ്യോളി ചിക്കനാണ്.
പയ്യോളി പയ്യോളി ചിക്കൻ. പയ്യോളി ചിക്കൻ.
പയ്യോളി ചിക്കൻ കേട്ടോ. അപ്പൊ ആദ്യം ഇവിടെ ചിക്കൻ ഇവിടെ കഴുകി വൃത്തിയാക്കിയിട്ട് അതിന്റെ മേൾക്ക് എന്താണ് ഇട്ടിട്ടുള്ളത്?
അതിന്റെ മല്ലിച്ചപ്പ്, ഇഞ്ചി അല്ല,
ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടെ നമ്മൾ
ഇതില് അരച്ച്
അരച്ച്
അരച്ച് ചേർത്ത് വെച്ചിക്കേട്ടാ, അല്ല ഇട്ട് കേട്ടോ.
മിക്സിയിൽ അരച്ചിട്ട് ഇതിനുള്ളിൽ ഇട്ടുക.
അപ്പൊ നിങ്ങൾക്ക് അറിയാത്തവർക്ക് വേണ്ടി ഒന്നും
ഇനി ഇതൊക്കെ പാടെ ഇങ്ങനെ മസാല ഒക്കെ ഇട്ടിട്ട് ഒരു കുഴക്കലുണ്ട്.
ഒന്ന് കുഴക്കലുണ്ട് അളിയാൻ.
മുളക് പൊടി.
ആദ്യം ഇടാൻ പോണത് എന്താണ് അളിയാ?
മുളക് പൊടി കേട്ടോ.
മുളക് പൊടി കുറച്ച് ആഡ് ചെയ്യുക. പിന്നെ വേറെ വേറെ എന്തൊക്കെയാണ് പറഞ്ഞുതരും വേണ്ടി പോകുന്നത്? കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടാ, ആവശ്യത്തിലേറെ ഏറെ ആയിക്കഴിഞ്ഞാൽ അത് നന്നായിട്ട് ചുവക്കുന്നതായിരിക്കും.
ഇത് തേങ്ങ
Chicken chilli powder, chicken masala ഇട്ടാ.
chicken masala.
അപ്പൊ ആവശ്യത്തിന് വേണമെങ്കിൽ ചിക്കൻ മസാല ഇടാം. ഓൾറെഡി ഇത് ചിക്കൻ ആണ്, പക്ഷെ ചിക്കനെ മണം ഒന്നും കൂടെ കൂട്ടി കിട്ടാൻ വേണ്ടി നമ്മൾ ചിക്കൻ മസാല ഇടുന്നു. ഇതെന്താ സാധനം? ഗരം മസാല. ഗരം മസാല അല്ലേ? അളിയന്റെ ബിരിയാണി കേട്ടോ ഏറ്റവും കൂടുതൽ ഇഷ്ടം. അളിയന്റെ ബിരിയാണി ഒരു രക്ഷയില്ല. ഞാൻ അതേപോലെ ഒരു ദിവസം കഴിച്ചിട്ടുണ്ടായിരുന്നു, ഒരു രക്ഷയില്ലാത്ത ബിരിയാണിയാണ്. ആവശ്യത്തിന് കോൺഫ്ലവർ.
കോൺഫ്ലവർ. ആ, പേരൊക്കെ പറയാൻ വലിയ പണിയാണ്.
കോൺഫ്ലവർ എന്ന് പറഞ്ഞ എന്താ സാധനം? ഈ കോൺഫ്ലവർ എന്താണ് അളിയാ സാധനം?
ഈ ഇതിന്റെ ഒക്കെ ഇതില് കൂട്ടുന്ന
ചോളത്തിന്റെ
കുറച്ച് സാധനങ്ങളൊക്കെ മലയാളം നമുക്കറിയാം.
ഈ ചോളത്തിന് ചോളപ്പൊരിക്ക് എന്താ,
കോൺഫ്ലവർ എന്നൊക്കെ പറയുമ്പോൾ ഇംഗ്ലീഷിൽ പോലെ
എങ്ങനെ ചോളാപ്പൊരിക്ക് കോൺഫ്ലവർ എന്നാണ്.
ചോളാപ്പൊരിക്ക് എന്താ പറയാ? കോൺ.
കോൺ, അതിന്റെ ആ ഫ്ലവർ.
കോൺ.
ഓക്കെ.
പക്ഷെ ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ തിന്നുമ്പോ ഒരു സുഖം ഉണ്ടാവും. പക്ഷെ ഈ കഞ്ഞി ബ്ലോഗാന്ന് പറഞ്ഞിരുന്നല്ലോ എന്റെ ബ്ലോഗറാന്ന് പറഞ്ഞിരുന്നല്ലോ.
കഞ്ഞി. ആ
കാരണം ഇജ്ജ് ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോകും, കർമ്മരോട്ടി കൂട്ടിക്കൊണ്ടുപോകും, ചായ
നമ്മൾ ഈ കന്നി വോട്ട് എന്നെല്ലാം പറയുന്നില്ലേ?
ആ എന്നിട്ട്
കുടിച്ചാലിട്ട് എന്നിട്ട് ചായ കുടിച്ചൊരാളെ മുങ്ങും. ഇതൊക്കെ എന്ത് ബ്ലോഗറാ? എന്തെന്താ കളി?
എന്തെന്നാക്കുന്നു അല്ല, ഇന്നത്തെ ദിവസത്തിന് വേറൊരു പ്രത്യേകത കൂടെ ഉണ്ടാ. നമ്മൾ ഫുൾ തലശ്ശേരി ഭാഷയിലായിരിക്കും നമ്മൾ സംസാരിക്കാൻ വേണ്ടി പോണത്. അപ്പൊ അതെല്ലാം കൂടെ അണി മിക്സ് ആക്കാൻ വേണ്ടി പോവട്ടെ. മെയിൻ ഓണർ കേട്ടാ. എന്തെന്നാക്കുന്ന്, എന്തെന്നാപ്പ തുള്ളുന്ന്.
ഇത് കക്കുന്നു.
ഇതൊക്കെ വരെ ഒരു പ്രത്യേക ഐറ്റംസ് ആട്ടാ.
ഈ ബ്ലോഗിൽ വേറൊന്നുണ്ട്. ഹബീബിനെ കാണുമ്പോ നിങ്ങളെ കണ്ടേരാ ഒന്ന് റീച്ച് ആയത്.
എന്തോ എനിക്ക് ഫായിമിന് എന്തോ കാര്യമായിട്ട് സത്യസന്ധമായിട്ട് പറയുന്നുട്ടാ. ആ വേറെ വേറെ
റീച്ച് ആയതല്ലേ? അപ്പൊ അടുത്ത റീച്ചിന് ഇനി നോമ്പിന് ഫാമിലെ കുട്ടിന് വരുന്നുണ്ട് പറഞ്ഞു.
അപ്പോ
ആ നോമ്പിനെ ഫായിമിനെ കുട്ടിയാറുണ്ട്.
വരുമോ?
Set.
വരുമോ?
Habibi come to Qatar.
Passport
Passport എടുത്തിട്ട് ഇവരെ വിളിക്കേണ്ട ആവശ്യമില്ല, ഞാൻ ഫുൾ സ്ഥലം ഞാൻ കൊണ്ട് കാണിച്ചിട്ടുണ്ട്.
അയാൾ പറഞ്ഞു
മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞതാണെന്നറിയോ? തേങ്ങാട്ടാ.
ഹൈലൈറ്റ് വേണ്ട.
ഹൈലൈറ്റ് മാളല്ല, തേങ്ങ. തേങ്ങ ഇട്ടിട്ട് നന്നായിട്ട് അങ്ങ് കുഴച്ച് റെഡിയാക്കട്ടാ.
അല്ല, ഇതെന്താ
ഇതാണ് പളിയൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അളിയനൊരു മാരക ഷെഫാണ്. പിന്നെ അപ്പോൾ അളിയൻ്റെ ബിരിയാണി ഞാൻ വീണ്ടും എടുത്ത് പറയുന്നുണ്ട്. ബിരിയാണി ഒരു പ്രാവശ്യം നമ്മൾ ചെയ്ത് കാണിച്ചിരുന്നായിരിക്കും നിങ്ങൾക്ക്. നമ്മളെ ചിക്കൻ നമ്മൾ പൊരിക്കാൻ വേണ്ടി പോവാട്ടാ. എല്ലാ മസാലകളും പിടിച്ചിട്ടുണ്ടാവും നമ്മൾ വിചാരിക്കുന്നു.
നോക്കി ആ പോണ ഐഫോണാണ് പോണ്ട.
ചിക്കൻ പൊരിച്ചുകൊണ്ടിരിക്കുന്ന ഇടയിൽ കൂടെ വന്നിട്ട് പാട്ടിടാൻ വിചാരിച്ചിരിക്കുന്നു. പറയ് പറയ്, ഷിബ്രാക്ക് എന്താ പറയുന്നത്? ഷിബ്രാക്ക് ഏത് പാട്ടാ പാടുന്നത്?
ഞാൻ നമ്മളെ ഫേവറേറ്റ് സാഫിന്റെ പാട്ട്.
ഷാഫിന്റെ പാട്ട്.
ഒരു പാട്ട് പാടുക, ബാക്കി ആര് പാടും?
സമാന മുടി അടിപൊളിയായിരിക്കുന്നു. സമാന മുടി നമ്മൾ ബാക്ക് ഇറക്കിയിരിക്കുന്നു കേട്ടോ.
അവിടെ നിൽക്കാം.
പട്ടുടുത്ത് പട്ടുടുത്ത് മുന്നിൽ വന്ന പെണ്ണേ, നീ മുത്തുമാല കോർത്തു വെച്ചതാർക്കു വേണ്ടി? സ്വപ്നം കൊണ്ട് സ്വർഗം.
ഇവിടെ ഫുഡൊക്കെ എത്തിയിരിക്കണ്ടാ. ആ ചിക്കൻ പൊരിച്ചത് ഇവിടെ സെറ്റായിരിക്കുന്നു. ചിക്കൻ കറിയുണ്ട്, നമുക്ക് പൊറാട്ട കേട്ടോ.